Good morning. ഈ ഒരു ഗുഡ് മോർണിംഗ് കഴിഞ്ഞിട്ട് നാല് ദിവസമായി. ഇന്നൊക്കെ നാല് ദിവസമായിട്ട് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ടൈം അങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. എന്താ പണി ചോദിച്ചാൽ, എന്താ ഈ മലം മറിക്കണ പണി ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടികളൊന്നും ഇല്ല. ഇപ്പം ഇതാക്കണ ബലപ്പം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാ തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ ഓരോ ദിവസം അങ്ങനെ തള്ളി നീക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞത് നമ്മൾ പുതിയ പോത്തിനെ കണ്ടിട്ടില്ല. അതാണ് നമ്മളെ പുതിയ പോത്ത് കേട്ടോ. ഓല് രണ്ടാളും രാവിലെ ഒരു ആറ് ആറര ആകുമ്പോഴത്തേനും ഓലെ അവിടെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് മൂപ്പര് പണിക്ക് പോകുള്ളൂ. അപ്പോൾ അത് കൊണ്ടുപോണേൻ്റെ മുന്നേ ഞാനൊന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ തട്ടിക്കൊട്ടലൊക്കെ ഒന്നാം തീയതിയാണ് വരുന്നതില്ലേ. അപ്പോൾ കുറച്ച് തട്ടിക്കൊട്ടാനും നനച്ചുടിയൊക്കെ കാരി പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചയാകുമ്പോൾ മക്കളുണ്ടല്ലോ. അപ്പം മക്കളായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് തട്ടിക്കൊട്ടാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളും പോന്നോളിട്ടോ. അപ്പം ഇതാണ് നമ്മൾ ചെറിയൊരു വീട് കേട്ടോ. അപ്പോൾ വേഗം ചെല്ലട്ടെ, ഇത് ഇഷ്ടംപോലെ പണിയുണ്ട്. മൂപ്പര് പണിക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് തുടങ്ങാനായിട്ട്. അപ്പം മക്കളൊക്കെ അതാ ഒന്നേ രണ്ടേന്നും പറഞ്ഞിട്ട് നീച്ച് വരുന്നുള്ളൂ. ഓലപ്പം നീപ്പിക്കട്ടെയാണ്. ഓലും കൂടി ഉണ്ടാകുമ്പോഴാണ് എനിക്ക് പണിയെടുക്കാനൊരു ഉഷാറുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഞാനൊരു നനഞ്ഞ പടക്കം പോലെ ആവും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇത്തിരി നേരം കഴിഞ്ഞിട്ട് എടുക്കാമെന്നുള്ള ചിന്താഗതിയൊക്കെ വരുള്ളൂ. മക്കളും കൂടി ഉണ്ടായാലും ഉഷാറാണ്, ഞാൻ അടിപൊളിയാണ്. അപ്പോൾ പണിയെടുക്കാനായിട്ട് ഇതാകണം. ഞങ്ങളങ്ങോട്ട് പുറപ്പെടുകയാണ്. അതിൻ്റെ മുന്നേ കുറച്ച് ചായ കൂടി ഉണ്ടല്ലോ, പള്ളിക്ക് എന്തെങ്കിലും എത്തിക്കണമല്ലോ, എന്നാണല്ലോ ഒരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ പള്ളിക്ക് എത്തിക്കണതിൻ്റെ മുന്നേ കുറച്ച് നമ്മൾക്ക് ഈ സംഗതികളൊക്കെ ഉണ്ടല്ലോ, വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് എല്ലാവരുടെ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടില്ലേ, പൂക്കൾ കായ്കൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല രസമല്ലേ കാണാനൊക്കെ. അപ്പോൾ ഞാനങ്ങനെ വരുത്തി നോക്കിയതാണ്. പക്ഷെ എൻ്റെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ല. അപ്പോൾ ആ വിറ്റി ഇല്ലാത്തത് കാരണം ഞാൻ ചായ കുടിക്കട്ടെ. റവയും നല്ല ചൂടുള്ള സാമ്പാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറും നല്ല റവ റവ ഉപ്പുമാവും പിന്നെ ചായയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കട്ടെ. റവക്ക് അതിന് മാത്രം ചൂടില്ലെങ്കിലും സാമ്പാറിന് നല്ല ചൂടുണ്ട്. ഇപ്പം അടുപ്പത്ത് നിന്ന് ഇറക്കി കൊണ്ടുവരികയാണ്. നമ്മൾ അണാക്ക് വരെ പൊള്ളിയിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് ഇന്ന് ഇന്നത്തെ ഒരു ദിവസത്തോടു കൂടി നമ്മളെ പരിപാടികൾ തീർക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് പരിപാടികൾ എടുക്കാനായിട്ട് സാധ്യമല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളായത് കാരണം നമുക്ക് ഈ ഒരു നനച്ചൂടും കാര്യങ്ങളും എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഇന്ന് നാളെ നമുക്ക് കുളിച്ച് കയറാം. അതിനുകൊണ്ട് ഇന്ന് ഞാൻ പണികളൊക്കെ ഒന്ന് ഒരുക്കി നിർത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം നമുക്ക് മാറാല തട്ടലാണ് കേട്ടോ. നമ്മൾ കുറച്ച് വാടകക്കാരെ അങ്ങോട്ട് ഒഴിപ്പിക്കാനുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഓലെ തട്ടിയിട്ട്. അപ്പോൾ ഓലൊക്കെ ഒന്ന് വാടകക്കാരെ അങ്ങോട്ട് ഒഴിപ്പിച്ചിട്ടേ പുതിയ ആൾക്കാരെ സ്ഥാപിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വാടകക്കാർ വാടകക്കാരെ അറിയുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല പുറത്തുനിന്ന് ആരോ വാടകയ്ക്ക് വരുന്നുണ്ടെന്ന്. അല്ല കേട്ടോ, നമ്മൾ ചെതലി പാറ്റ പല്ലി അങ്ങനത്തെ ഓലൊക്കെയാണ് എൻ്റെ വാടകക്കാർ. കാരണം ഇത് നമ്മളെ സ്വന്തം വീടാണല്ലോ, വാടകയ്ക്ക് വരുന്നത് പോലെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓലെ വാടകക്കാരെന്നും പറയുന്നത്. അങ്ങനെ ഞങ്ങൾ മാറാല തട്ടലിലുണ്ട്. ഞങ്ങൾ ഷെയർ ഇട്ട് മാറാല തട്ടലാണ്. മാറാലിൻ്റെ വടി നിങ്ങൾ നോക്കണ്ട, വലിയൊരു തോട്ടിയാണ് കേട്ടോ. നമ്മൾ മുരിങ്ങ കൊടിക്കുന്ന തോട്ടിയാണ്. അതിൻ്റെ ഒരു മൂട്ടിൽ, മൂട്ടിലല്ല അതിൻ്റെ തുമ്പത്ത് മറ്റേ പച്ചിലകൾ കെട്ടിയതാണ്. കുറച്ച് ചെമ്മലുണ്ട്, ചെമ്മലല്ല ചെടി, ആ ചെടി കെട്ടിയതാണ് കേട്ടോ. അല്ലാതെ ഇപ്പം മാറാല പോവൂല. ഈ ടെറസിൻ്റെ വാർപ്പിൻ്റെയൊക്കെ വീടാണെങ്കിൽ ചെറിയൊരു മാറാല തട്ടി വാങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ ഇത് നമുക്ക് കുറച്ച് ലോങ് ആണ്. നമ്മളെ വീട് അറിയണത് എന്നാൽ കുറച്ച് ലോങ് ആണ് കേട്ടോ. രണ്ട് നിലൻ്റെ ആ ഒരു സെയിം വരും. അതുകൊണ്ട് നമുക്ക് തോട്ടി അങ്ങനെ വലിയ തോട്ടികളൊക്കെ വേണം മാറാലൊക്കെ തട്ടാനായിട്ട്. അങ്ങനെ മാറാല തട്ടണത് ഞങ്ങൾ പൊതുവേ ഈ തോട്ടി കൊണ്ടാണ് കേട്ടോ. ഈ മുളവടി വലിയ ഒരു ഇതിൽ വെട്ടിയിട്ട് അതിൻ്റെ തുമ്പത്ത് ചൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ടാണ് ഞാൻ മാറാല തട്ടൽ. പൊതുവേ മാറാല തട്ടാക്കി മടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ പകുതി മുക്കാലും പട്ടിക ഈ ഒരു വീടിനില്ല. അപ്പം ഞാൻ തട്ടുന്നതിനനുസരിച്ച് പട്ടികയും ചാടും ചെതലും ചാടും ഒക്കെ പാടങ്ങോട്ട് ചാടലാണ്. അപ്പം അങ്ങനെയാണ് ഉണ്ടാവില്ല. അപ്പോൾ പകുതി ഞാൻ തട്ടാൻ മടിയാണ്. മാറാല മാത്രം തട്ടാൻ കഴിയൂലല്ലോ, കാരണം അതിൻ്റെ ഒപ്പത്തിനൊപ്പം ചെതലുണ്ടായാലുണ്ട്. അപ്പോൾ ചെതൽ പിടിച്ച ഒരു പുരാതനമായിട്ടുള്ളൊരു വീടാണിത്. പുറത്തുനിന്ന് നോക്കണവർക്ക് എങ്ങനെയായാലും ഈ ഒരു വീട് ഇതാ ഇന്നലെ പൊട്ടിമുളച്ച വീടാണെന്ന് വിചാരിക്കും. അല്ല, പെരൻ്റെ ഉള്ളിലേക്ക് പോവുക, അകത്തേക്ക് വരണം. നിങ്ങൾക്ക് ഈ ഒരു വീടിൻ്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ മഴ അങ്ങോട്ട് പെയ്താൽ പിന്നെ ഒരു തുള്ളി വെള്ളം ഞങ്ങൾ പുറത്ത് കളയാറില്ല, ഫുള്ള് ഉള്ളിൽ തന്നെയാണ്. അങ്ങനെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഏറെക്കുറെ പണികൾ ഇതാ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടിയാണ് എടുക്കലോട് എടുക്കലാട്ടോ. ഏതൊക്കെ എടുക്കേണ്ടി വെച്ചല്ല, രണ്ടാൾ ഇതാക്കണ അവിടെ ജനലും വാതിലും കട്ടിലും അങ്ങനത്തെ കഴുകണുണ്ട്. ഞാനിവിടെ മറാല തട്ടലും അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ ഞാനും എടുക്കുന്നുണ്ട്. എല്ലാവരും ചെറിയ ചെറിയ പരിപാടികളാണ്. ഓരോരുത്തർക്കും ഓരോ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു സമാധാനമാണ് കേട്ടോ. ആ റൂമത്തെ കഴിഞ്ഞാലേ വരുള്ളൂ. അങ്ങനെ അതങ്ങോട്ട് എടുത്തുകൊണ്ട് നിൽക്കട്ടെ കേട്ടോ. ഞങ്ങളെല്ലാവരും ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. അപ്പം ഞങ്ങളെക്കാട്ടിലും മുന്നിൽ ഇതാക്കണ സമയം പോയിക്കൊണ്ട് നിൽക്കണം. ഭയങ്കര സമയം പോലാണ്. സമയം പോകിയിട്ട് കാര്യമില്ല, സമയത്തിൻ്റെ ഒപ്പം ഓടിയിട്ട് കാര്യമില്ല. ഞങ്ങൾ എടുക്കാനുള്ളത് എടുക്കണമല്ലോ. അപ്പോൾ ഒരു മണ്ഡലകാലം പറയുമ്പോൾ, വൃശ്ചികം പറയുമ്പം ഒരു ഒരു എന്താ ഒരു എന്താ പറയുക, ഒരു പുതുമ വേണമല്ലോ അല്ലേ വീടിനും പരിസരത്തിനും. നമുക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു പുതുമ വേണം, ഒരു പോസിറ്റീവ് എനർജി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് വീട് ഒന്നും കൂടി തലതിരിച്ച് നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പം മാല ഇടണമൊന്നുമില്ല കേട്ടോ. മാല ഇടുന്ന ആ ഒരു പരിപാടി ഇല്ല എന്നല്ല, കഴിഞ്ഞ കൊല്ലം മുന്നത്തെ കൊല്ലം വരെ ഇട്ടിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇട്ട് ഇടാൻ പറഞ്ഞിട്ടില്ല, ഇട്ടിട്ടുമില്ല. അപ്പം ഇൻഷാ അള്ളാ വരും കാലങ്ങളിലൊക്കെ ഇടാൻ പറയണം. നമ്മളെ മൂപ്പരോടും കണ്ണനോടൊക്കെ ഇടാൻ പറയണം, എല്ലാം പ്രോത്സാഹിപ്പിക്കണം ഇടാനായിട്ട്. നമുക്ക് ഏതായാലും പോകാൻ കഴിയൂല. ഇനി കാണുന്നത് നിങ്ങൾക്ക് ചരിത്രമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കരം ചരിത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ വലിയൊരു സംഭവം സംഭവിച്ചിരിക്കുകയാണ്. നമ്മൾ തട്ടി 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 ലാസ്റ്റ് ഇതാക്കണ വാതിൽ പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. വല്ലാത്തൊരു ജാതിയായിപ്പോയി. അപ്പോൾ കുറേ മുന്നേ നമ്മൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മൾ ഈ ഒരു ഹാളത്തെ വാതിൽ നല്ല പോലെ ചെതൽ പിടിച്ചായിട്ട് മണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വാതിൽപ്പടി തന്നെയല്ലേന്ന് കേട്ടോ, വാതിൽ കട്ടിലല്ലേ പറയാം, ആ ഒരു പടി കട്ടിലോ കാര്യങ്ങളൊന്നും ഇല്ലേന്ന്, ഫുള്ള് മണ്ണ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഉണ്ണിമോൾ വെറുതെ അവിടെ നിന്ന് തട്ടി നോക്കിയതാണ്, ഒന്നായിട്ട് കയ്യിലങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ പിന്നെ നോക്കിയില്ല, ഞങ്ങൾ മൂന്നാളും കൂടിയാണ് അതങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് എടുത്ത്. അവിടെ വാതിലിൻ്റെ പടി ഇല്ലാന്നില്ല, ആ ഒരു ചേൽക്കും മാൽക്കും ആക്കിയിട്ടുണ്ട്.
അതിഗംഭീരമായ അതിന്റെ ഞങ്ങൾ ഞങ്ങളുടെ വീട് അങ്ങനെ പൊളിച്ച് ആണ് ആണ് നിങ്ങൾ അതിഗംഭീരമായ
കൊടുതാ. ഞാനല്ല പൊളിച്ചത്, പോർന്ന് ചേച്ചിയാണ് പൊളിച്ചത്.
ഗൈസ്, ഞാൻ പൊളിച്ചതല്ല,
മാലാഖ എന്ന കുട്ടി ഇപ്പോൾ തല പൊളിച്ചിരിക്കുന്നു.
ഞാൻ ഓള് പൊളിച്ചതാണ്.
തട്ടിയതാണ്.
തട്ടിയപ്പോ പൊളിഞ്ഞ്. ഞങ്ങളെ വാങ്ങക്ക് വാതിലില്ല ഇപ്പൊ ഇവിടെ കണ്ടാ.
അല്ലാ, അത് ഗായ്സ്, ഞങ്ങക്ക് വാതിലില്ല ഗായ്സ്.
ഞാൻ അത് തലയിൽ കൂടെ പൊളിഞ്ഞ അവിടെ ആവുമല്ലേടി.
അതിഗംഭീരമായ
ഇത്
ഇത് മേലത്തെ
മേളത്തെ കൂടി പൊളിഞ്ഞാൽ ഞങ്ങളെ വീടൊക്കെ പൊളിഞ്ഞ് ചാടും ഗായ്സ്.
ഇനിയിപ്പൊ ആകെ ഞങ്ങള് ആകെ തട്ടി പൊട്ടിപ്പോയി, പൊളിഞ്ഞു പോയി.
ദാരിദ്ര്യം പിടിച്ചതാണെന്ന് നിങ്ങൾ എല്ലാവരും കരുതണം.
മതി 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 മതി, ആ മാ ഇത് പൊട്ടു ഇഞ്ഞേ. മതി, അത്ര മതി, നിർത്തിക്കോ.
ഇവിടെ അച്ഛൻ വരുമ്പോ പെയിന്റ് അടിച്ചു.
വേഗം കുറച്ച് പെയിന്റ് പോലെ മുറ്റത്തുനിന്ന് വാരിപ്പോര്. മറ്റൊരു മുറ്റത്ത് കൂടെ പെയിന്റ് അടിച്ചെങ്കിൽ നമുക്ക് വേഗം വാതിൽ പൊളിച്ചാണ്ട് അവിടെ പെയിന്റ് അടിക്കാം. എന്ത് ചെയ്യാൻ, ഞാൻ അച്ഛൻ വരുമ്പോത്തിന് റെഡിയാക്കി വേഗം വേഗം റെഡിയാക്കി.
എന്നിട്ട് നമുക്ക് വേറെ വെള്ള പെയിന്റ് അടിച്ചാലോ?
അവിടെ സിമെന്റ് പൊടി ഉണ്ടാക്കി നോക്കട്ടെ.
അല്ല, ഞാൻ സിമെന്റ് അടിച്ചു.
അച്ഛൻ വണ്ടിമേലല്ല, അച്ഛൻ നടന്ന വരുന്നേ. വേഗം വേണം. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ വാതിലൊക്കെ പൊളിഞ്ഞ് ചാടി, വാതിലൊക്കെ കൊണ്ട് കളഞ്ഞ്. ഞാനെന്ത് കാട്ടിയിട്ടില്ല കേട്ടോ, ഇവലാണ് എല്ലാതും കാട്ടി. ഇവല് ഇവല് ഇവലിതാ എന്തൊക്കെ ആ പൊട്ടും, ആ പൊട്ടും, മറ്റേ പൊട്ടും, ടൈൽ പൊട്ടും. അതാണോട്ടെ. ഇവല് എന്തൊക്കെയോ കാട്ടി പൊട്ടിച്ച്, അതാകെ പൊട്ടിച്ച്.
ഇത് ഇവിടെ അടിച്ചു.
ഞാനല്ല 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 ഗൈസ്, ഞാനല്ല.
അല്ല ഗൈസ്, ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് അടിച്ച്
മോളത് അവിടെ അടിച്ചപ്പോ ഒന്നായിട്ട് പൊളിഞ്ഞു പോകുന്നത്.
പൊളി.
ഏ ഇത് ഇവിടെ അടിച്ചത്, ഞാനല്ല ഇവിടെ പിടിച്ചത്.
അല്ല, ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ആദ്യം അടിച്ചു.
ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ വരുമ്പോ നേരിടാം, മൂന്നാൾക്കും നേരിടാം, അങ്ങനെ ഉണ്ടാവുക.
യെസ് ഗൈസ്, അച്ഛനെ കുളിക്കാൻ തിരക്കിലൊക്കെയാണ്.
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത പണി ആ മണ്ണൊക്കെ നീക്കട്ടെ കേട്ടോ.
പുള്ളുണ്ട് ഗൈസ്.
അങ്ങനെ ഇതാകണ ഒരുവിധം ആ കട്ടിൽ പൊളിച്ചടിച്ച് അതിനൊക്കെ സിമെൻറ്റൊക്കെ തേക്കണ പരിപാടിയാണ് കേട്ടോ. മൂപ്പര് വരുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് ആക്കി എടുക്കണം. അതാണ് ഞങ്ങളൊരു എയിം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചീത്ത പറയും, കണ്ട പാടെ കുറച്ച് ചീത്ത കേൾക്കാല്ല ഒരു ചെവിയൊക്കെ നല്ലപോലെ എന്താ പറയുക, ആ ഒരു തുടിച്ച് നിൽക്കണം ചീത്ത കേൾക്കാനായിട്ട്. ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി കൂടിയിട്ട് എന്താകും അറിയില്ല. ഏതായാലും മൂപ്പര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കഥ എന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ചീത്ത കേൾക്കും, ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ചീത്ത കേൾക്കാം. സത്യത്തിൽ കയറി വന്നപ്പോൾ മൂപ്പര് അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ആ വാതിൽ അവിടെ ഇല്ലാത്തത് അത്രങ്ങാനാണ് ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇരുന്ന് ചിരിക്കുക തന്നെയാണ്. കുഞ്ഞാറ്റക്ക് ചെറിയ അടക്കാനായില്ല. ഓക്ക് പിന്നെ കള്ളത്തരം അങ്ങനെ വല്ലാതെ അങ്ങോട്ട് നിൽക്കൂല കേട്ടോ. ചിറിച്ചിട്ടും അറിയും. അപ്പം തന്നെ ഞങ്ങൾ വിചാരിക്കും എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഓളിങ്ങനെ ചിരിക്കുക, അച്ഛൻ്റെ മുഖത്ത് നോക്കി ഭയങ്കര പൊട്ടിച്ചിരിയാണ് ചിരിക്കണത്. അയ്യോ, ചോറീറ്റ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടരയായി സമയം. ഓ, കൊഴങ്ങിപ്പോയി. ചോറ് തിന്നും ഞങ്ങൾ കൊഴങ്ങിക്കണ്ട.
കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി ഗൈസ്. അടിക്കുന്നുണ്ടോ?
പിന്നെ മൂപ്പരോട് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ഈ വാതിൽ ചെറുതായിട്ടൊന്ന് പൊളിച്ചാണ്ട് അവിടെ സിമെൻറ്റ് ഇട്ടിട്ടോ എന്ന് പറഞ്ഞപ്പം എന്തിനാ അപ്പം നിങ്ങൾ വാതില മാത്രം ആക്കിയത്, പേരെ പകുതിയാണ് പൊളിച്ചിട്ട് വിട്ടേന്ന് ഞാൻ വന്നപ്പോൾ എന്നൊക്കെ ഞാൻ വരുമ്പോത്തിനെന്നൊക്കെയാണ് പറഞ്ഞത്. മിക്കവാറും നിങ്ങളിങ്ങനെ പണിയെടുക്കാൻ തിരിഞ്ഞാൽ പിന്നെ പെര ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. സംഭവത്തിൽ അത് ആകപ്പാടെ അങ്ങോട്ട് മണ്ണ് കുറ്റിയായിട്ടുണ്ടായിരുന്നു, പുറ്റി അറിയില്ല, അങ്ങനെ ആ മണ്ണിൻ്റെ ഒരു കുറ്റിയായിട്ടുണ്ടായിരുന്നു. അമ്മ മരം തന്നെ ഇല്ലേന്നുണ്ട്, ഫുള്ള് മണ്ണേന്ന്. അപ്പം അവൻ തട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് പോന്നു. അത് പിന്നെ ഞങ്ങൾ ഒന്നായിട്ടാണ് പൊളിച്ചെടുത്തു. ഞങ്ങൾക്ക് അമ്മക്കും മക്കൾക്കും ഇത്ര തന്നെയല്ലേ കയ്യുള്ളൂ സഹായിക്കാനായിട്ട്. പിന്നെ അങ്ങനെ മക്കൾ ക്ഷീണിച്ചിട്ടോ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ഓൾക്ക് ഭയങ്കര പണിയായിരുന്നു ഫുള്ളായിട്ട് ഞങ്ങൾ തട്ടിക്കൊട്ടലും പിടിക്കലൊക്കെയായിരുന്നു. പിന്നെ അടുക്കളയിലത്തെ പണികൾ ഞാൻ ഓലെ ഏൽപ്പിച്ചതൊന്നുമില്ല, പിന്നെ ഞാൻ തന്നെയാണ് എടുത്തു. ആളൊക്കെ കുപ്പി കഴുകൽ, കുപ്പി ഒന്നായിട്ട് കഴുകിയതൊന്നുമില്ല, ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു, തട്ടലും പൂക്കലും ആക്കിയിട്ട് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. കുറേ ദിവസം ഉണ്ടായിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുക, നാളെ ഒന്നാം തീയതി ആണെങ്കിൽ ഇന്ന് പണിയെടുക്കാൻ തുടങ്ങണത് ഫ്രഷാണല്ലോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ചിലവരെങ്കിലും വിചാരിക്കൂല ഈ വൃശ്ചികം വരുന്നത് ഇതാകണ ഇന്നാണ് നിങ്ങളോട് എല്ലാവരും പറഞ്ഞല്ലേ ഈ കലണ്ടർ പറഞ്ഞിട്ടുള്ളത് എന്ന് വിചാരിക്കൂലേ. അല്ല, കുറേ ദിവസം നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും എടുക്കാതെ അപ്പോൾ ഇപ്പോഴാണ് നമുക്കൊന്ന് അവസരം വന്നത്. അപ്പം നിങ്ങളതൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ മാലയൊക്കെ ഇട്ടിട്ടുണ്ടാവൂലേ. അപ്പം അങ്ങനെ ഉഷാറായിട്ട് പോകുക. നമുക്ക് ഏതായാലും നൂലും പിടിക്കാൻ ശ്രമിക്കാം, അത്രേ പറയണുള്ളൂ. നമ്മൾ നൂലുമ്പെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും നൂലുമ്പെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, കഴിയോ ഇല്ലേന്നറിയില്ല. അപ്പം അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നനച്ചുകുളി, നോമ്പിൻ്റെ ആ മുന്നത്തുള്ള നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെയാണുള്ളത്. അപ്പം മക്കളൊക്കെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയാലുണ്ടല്ലോ ഓൽക്കും തന്നെ കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഈ പരിപാടികളൊക്കെ ഉണ്ട്, നനച്ചുകുളി ഉണ്ട്. അപ്പം മാല ഇടുന്നതിന് മുന്നേ അല്ലെങ്കിൽ ക്രിസ്ത്യത്തിന്റെ മുന്നേ ഇങ്ങനത്തെ ഒരു നനച്ചുകുളി ഇതൊക്കെ ഉണ്ടെന്ന് അങ്ങനെ ഓൽക്കിങ്ങനെ ഓർക്കാമല്ലോ, പറയാമല്ലോ. അപ്പം ഞങ്ങളൊക്കെ ഞമ്മക്കൊക്കെ ഇങ്ങനെ പറയാനുള്ളത് എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതിനെക്കാട്ടും ഭയങ്കരമായിരുന്നു കേട്ടോ. തട്ടലും കൊട്ടലും മിനുക്കലും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു രണ്ടാഴ്ചത്തോളം അന്ന് തന്നെ പണി ഉണ്ടാകലുണ്ടായിരുന്നു. ചെറിയ വീടാണെങ്കിലും പക്ഷെ അതൊന്ന് മോടി കൂട്ടി എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ചാണകം തളിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. അപ്പം പണിയാണ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുഴയിൽ വന്നാണ്ട് കുളിച്ചു ഉഷാറായിട്ട്. എന്നാൽ പിന്നെ ഇതൊക്കെ പാടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ഹൈപ്പും കൂടി അടിച്ചാൽ അടിപൊളിയായിട്ടുണ്ടെന്ന്. ടാറ്റാ.